ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചക്കക്കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചക്ക കിട്ടുന്ന സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. മീൻകറിയോടൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് ഈ ചക്ക. അപ്പോൾ നമുക്കത് ഞാൻ ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. വട്ടത്തിനാണ് അരിഞ്ഞത്, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞാൽ മതി. അവിയലിനൊക്കെയാണെങ്കിൽ നമ്മൾ നീളത്തിനല്ലേ അരിയുന്നത്. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് വേകാനായിട്ടുള്ള വെള്ളം മതി, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ചക്കയൊക്കെ ആയതുകൊണ്ട് തന്നെ ആവി കയറുമ്പോൾ തന്നെ അത് വെന്തോളും. ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാനൊന്ന് ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി, ചക്കക്കുരുവും കൂടി ഇട്ട് കൊടുത്തത് കാരണം കുറച്ചുകൂടി വേവുണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ വീണ്ടും കുറച്ച് നേരം കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ സമയം കൂടെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകാണ്, രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു എരിയുള്ളതാണ്, കാന്താരി മുളക് കിട്ടുകയാണെങ്കിൽ അത് ചേർക്കാൻ നല്ലതാണ്. ഇനി കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി കുരുമുളക് പൊടിയാണ്, അതും ചേർത്ത് കൊടുക്കുക. ഈ കുരുമുളകൊക്കെ ചക്കയ്ക്ക് നല്ലതാണ്. അത് ചക്കയൊക്കെ ചെയ്യുമ്പോൾ കറി വയ്ക്കുമ്പോൾ നിങ്ങൾ കുരുമുളകൊക്കെ ചേർത്ത് ചേർത്തല്ലേ വെക്കുന്നത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പില കൂടെയൊക്കെ ഇട്ടിട്ട് നല്ല ക്രഷ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായിട്ടത് തരതരിപ്പായിട്ട് ഞാനത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചക്കയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് നാടൻ ഫുഡൊക്കെ വയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ എല്ലാവർക്കും, കഴിക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ ചക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. ഇനി നമുക്ക് അരപ്പൊക്കെ നന്നായിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് അരപ്പൊന്ന് വേവാനായിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ പോകണമല്ലോ. ഇനി അതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് എന്തെങ്കിലും കൊണ്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചക്കക്കുരുക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചക്കക്കുരു ഇച്ചിരി വേവുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഇതെന്തായാലും നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും താളിക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. ഇനി നന്നായിട്ടത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുവൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയം കൊണ്ട് ഇത് എല്ലാവരും ഇതുപോലെയാണല്ലോ കടുക് വറുക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് ചെറിയ ഉള്ളിയാണ്, അതും കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ഉള്ളിയൊക്കെ എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ തന്നെ അതിന് നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ അത് കറിയിൽ കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റല്ലേ. അപ്പോൾ ഇന്ന് മൂത്ത് വരട്ടെ.
ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ഈ ചക്കയിൽ ചെയ്യുകയാണെങ്കിൽ താളിച്ചൊഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാമേ. ഇതേ ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ കരിഞ്ഞു പോകരുത്, ഒരു മുക്കാൽ മൂപ്പ് മതി. അപ്പോൾ ഈ തേങ്ങയൊക്കെ വറുത്തിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്കിനി നമ്മുടെ ചക്കയിലോട്ട് അത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ എന്ത് മണമെന്നറിയാമോ, ഈ ഇതെല്ലാം കൂടെ മൂത്ത് വന്നപ്പോൾ തന്നെ നല്ലൊരു മണമാണ്. അത് നമുക്ക് ചക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണ്, അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ ഇത് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് കുറച്ച് നേരമെങ്കിലും അത് അങ്ങനെ തന്നെ വെക്കണം. കാരണം എന്നാലും അതിൻ്റെ സത്തെല്ലാം ഇതിലോട്ട് ഇറങ്ങുള്ളൂ. അതെ, നമ്മുടെ ചക്ക കഴി എല്ലാവർക്കും കഴിക്കാൻ പാകമായിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കണ്ടോ, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മീൻകറിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റിയൊരു സാധനമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.